2025 ജൂലൈ 25 കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് Govindachami രക്ഷപ്പെട്ടു. ആ വാർത്ത നിങ്ങളും കേട്ട് ഞെട്ടിക്കാണും, അല്ലേ?
തീർച്ചയായും. അതും Govindachami.
അതെ, 2011-ലെ ആ സൗമ്യ വധക്കേസിലെ പ്രതി. എറണാകുളത്തുനിന്ന് ഷൊർണൂറിലേക്കുള്ള യാത്രയിൽ സൗമ്യയെ ആക്രമിച്ച് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് പിന്നീട് കൊലപ്പെടുത്തിയ ആ കേസ്.
കേരളത്തെ മൊത്തം പിടിച്ചുലച്ചൊരു സംഭവമായിരുന്നു അത്.
വിചാരണ കോടതി വധശിക്ഷ കൊടുത്തതാണ് ആദ്യം. പക്ഷെ പിന്നെ സുപ്രീംകോടതി അത് ജീവപര്യന്തമാക്കി കുറച്ചല്ലോ.
അതെ, കൊലക്കുറ്റം ഒഴിവാക്കി ജീവപര്യന്തമാക്കി. അപ്പോ ഇങ്ങനെയുള്ളൊരാൾ, അതും അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നാണ് രക്ഷപ്പെടുന്നത്.
അതാണ് നമ്മൾ ഇന്ന് വിശദമായി നോക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു, അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് ഈ വിഷയത്തിലേക്കൊന്നിറങ്ങിച്ചെല്ലാം.
ശരിയാണ്, കാരണം ഇതൊരു സാധാരണ തടവുചാട്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
കാരണം അത്രയേറെ ശ്രദ്ധ കിട്ടിയ ഒരു കേസിലെ പ്രതിയാണ്, അതും അതീവ സുരക്ഷാ സംവിധാനമുണ്ട് എന്ന് പറയുന്നൊരിടത്ത് നിന്ന്. അപ്പോൾ ഇത് നമ്മുടെ ജയിൽ സുരക്ഷയെക്കുറിച്ച് ശരിക്കും ചില സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്.
ഗൗരവമുള്ള സംശയങ്ങൾ തന്നെ.
അതെ, ഇത് വെറുമൊരു വീഴ്ചയാണോ അതോ ആരുടെയെങ്കിലും സഹായം കിട്ടിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളപ്പം തന്നെ വന്നു.
രക്ഷപ്പെട്ട രീതി കേൾക്കുമ്പോഴാണ് കൂടുതൽ അത്ഭുതം. പുലർച്ചെ, എന്താ പറയാ, സെല്ലിന്റെ ജനൽക്കമ്പി വളച്ചു. പിന്നെ തുണികളൊക്കെ കൂട്ടിക്കെട്ടി ഒരു കയറുപോലെ ആക്കി. അതും വെച്ചാണ് മതില് ചാടിയത് എന്നാണല്ലോ അറിഞ്ഞത്.
അതെ, അങ്ങനത്തെ വിവരങ്ങളാണ് പുറത്തു വന്നത്.
നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരിടത്ത് ഇത് നടക്കുമോ? രാവിലെ തടവുകാരെ എണ്ണിയപ്പോഴാണത്രേ അവരുപോലും അറിയുന്നത്.
അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെയൊന്ന് സംഭവിക്കണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ അവിടുത്തെ നിരീക്ഷണം, അത് പൂർണ്ണമായി പരാജയപ്പെട്ടു.
ശരിയാണ്.
അല്ലെങ്കിൽ ആ ജനൽക്കമ്പിക്ക് ആവശ്യത്തിന് ബലമില്ലായിരുന്നു, അതാരും ശ്രദ്ധിച്ചില്ല. അതല്ലെങ്കിൽ പിന്നെ ഈ പറയുന്നത് പോലെ പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായം.
ആ സംശയം സ്വാഭാവികമായും വരും.
വരും. കാരണം ഈ തുണി കൊണ്ടൊരു കയറുണ്ടാക്കി അത് വെച്ച് മതില് ചാടുക, ഇതിനൊക്കെ പുറത്തുനിന്നൊരു സഹായമില്ലാതെ പറ്റുമോ എന്നുള്ളൊരു സംശയം. അത് അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു.
ശരിയാണ്.
അപ്പോൾ ഇത് ഒരാളുടെ മാത്രം മിടുക്കല്ല, മറിച്ച് നമ്മുടെ സിസ്റ്റത്തിലെ, എന്താ പറയുക, പിഴവുകളാണ് ശരിക്കും കാണിക്കുന്നത്.
എന്തായാലും ഈ രക്ഷപ്പെടല് അധികനേരം നീണ്ടു നില്ലില്ല. അതൊരു ആശ്വാസമായി.
അതെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടിച്ചു.
ഏകദേശം ഒരു 12 മണിക്കൂറിനുള്ളിൽ തലശ്ശേരിയിലൊരു ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് പോലീസ് പിടികൂടി. നാട്ടുകാരാണ് വിവരം കൊടുത്തത്.
അതെ, സംസ്ഥാനം മുഴുവൻ പോലീസ് അലേർട്ടായിരുന്നു. വ്യാപകമായ തിരച്ചിൽ നടന്നു.
ആ തിരച്ചിൽ പെട്ടെന്ന് ഫലം കണ്ടു.
പിടികൂടിയെങ്കിലും ഈ സംഭവം ജയിൽ വകുപ്പിന് ഒരു വലിയ നാണക്കേടായി മാറി.
ഉറപ്പായും.
പൊതുസമൂഹത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ വലിയ വിമർശനം വന്നു.
ഉടനടി തന്നെ ഒരു വകുപ്പുതല അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു.
ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നും കേട്ടു.
അതെ, ഉത്തരവാദികളെന്ന് സംശയിച്ച ചിലരെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ അതിനപ്പുറം ഈ സംഭവം വീണ്ടും സൗമ്യയുടെ കുടുംബത്തിന് ആ പഴയ മുറിവുകൾ ഓർമ്മിപ്പിച്ചു.
ശരിയാണ്, വർഷങ്ങൾക്കു ശേഷം ആ കേസ് വീണ്ടും ചർച്ചയായി.
അതെ, ആ ഒരു ഭീകരകൃത്യം അത് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. അതോടൊപ്പം ജയിലുകളിലെ സുരക്ഷ, അവിടുത്തെ ജീവനക്കാരുടെ ഉത്തരവാദിത്വം, ഈ വിഷയങ്ങളൊക്കെ കൂടുതൽ ഗൗരവത്തിൽ ചർച്ചയായി.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ സംഭവം ഒരു ഏതാനും മണിക്കൂറത്തെ ഒരു രക്ഷപ്പെടൽ നാടകം. പക്ഷേ അത് നമ്മുടെ ജയിൽ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു, അല്ലേ?
തീർച്ചയായും. സുരക്ഷയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ അത് ബാക്കി വച്ചു.
ഒരുപക്ഷേ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവാം, ഇത്രയൊക്കെ ഒച്ചപ്പാടുണ്ടാക്കിയ ഈ സംഭവം എന്തെങ്കിലും മാറ്റത്തിന് കാരണമായോ പിന്നീട്?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഗോവിന്ദചാമിയുടെ ശ്രമം പരാജയപ്പെട്ടു എന്നത് ശരി തന്നെ. പക്ഷേ അത് നമ്മുടെ സിസ്റ്റത്തിലുള്ള പഴുതുകൾ എത്ര വലുതാണെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു.
ശരിയാണ്.
ഇത് ഒരു കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാത്രം പ്രശ്നമായിട്ടല്ല ആളുകൾ കണ്ടത്. മറിച്ച് സംസ്ഥാനത്തെ മൊത്തം ജയിൽ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാൻ അധികാരികളെ ഇത് പ്രേരിപ്പിച്ചു എന്ന് വേണം കരുതാൻ.
ആ പഴയ കേസിന്റെ ഓർമ്മകൾ അത് വീണ്ടും വന്നപ്പോ നീതി നിർവഹണത്തെക്കുറിച്ചുള്ള പൊതുവായ ചിന്തകളെയും അത് സ്വാധീനിച്ചിട്ടുണ്ടാവാം.
ഉണ്ടാവാം. നീതി കിട്ടിയോ, ശിക്ഷ നടപ്പിലാവുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ.
അപ്പോ ഈ വെറും മണിക്കൂറുകൾ മാത്രം നീണ്ട ഒരു രക്ഷപ്പെടൽ ശ്രമം അത് ജയിൽ സുരക്ഷയെ മാത്രമല്ല, പൊതുജനങ്ങളുടെ നീതിയെക്കുറിച്ചുള്ള ബോധ്യത്തെയും എത്ര ആഴത്തിലാണ് സ്വാധീനിച്ചത് എന്ന് നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഭാവിയിൽ നമ്മുടെ ജയിൽ സിസ്റ്റത്തില് അല്ലെങ്കിൽ കുറ്റവാളികളോടുള്ള നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടില് എന്തെങ്കിലും മാറ്റങ്ങൾക്ക് ശരിക്കും വഴിവെക്കുമോ? അതോ ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് അങ്ങനെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടുമോ? ആ ചിന്ത അത് നിങ്ങൾക്ക് വിടുന്നു.